എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അത്ഭുതം സംഭവിക്കുന്നു, അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു. നിങ്ങൾക്കൊട്ടും പ്രതീക്ഷയില്ലാതിരിക്കുന്ന, നിങ്ങൾ ഒട്ടും ആത്മവിശ്വാസത്തോടെ സ്വപ്നം കാണാത്ത ഒരു കാര്യം, പക്ഷേ അത് നേടാൻ നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ ഉൾക്കൊള്ളുന്നില്ല, നിങ്ങളെ സ്നേഹിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടി ഒന്നും മനസ്സ് തുറന്ന് സംസാരിക്കാനോ പ്രവർത്തിക്കാനോ ആ വ്യക്തി തയ്യാറാകുന്നില്ല. പക്ഷേ ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളുടെ പ്രതീക്ഷകൾക്കപ്പുറത്തേക്ക്, നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്ന തരത്തിലേക്ക് ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. അത് നിങ്ങളെ തീർച്ചയായിട്ടും അത്ഭുതപ്പെടുത്തും. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് ഇനി വരാനിരിക്കുന്നത്. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താൻ നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ സാന്നിധ്യം, സാമീപ്യം നിങ്ങൾ വല്ലാതെ ആഗ്രഹിക്കുന്നു. ആ വ്യക്തി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലെന്ന് ഓരോ നിമിഷവും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ കുറേ നാളുകളായി തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു കാര്യമാണത്. ആ വ്യക്തി നിങ്ങളുടെ ഹൃദയത്തിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപോലെ കടന്നെത്തുന്നു. നിങ്ങളുടെ ഹൃദയത്തിൽ കുറേ നാളുകളായിട്ട് ആ വ്യക്തിയുണ്ട്. പക്ഷെ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ ഉണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകണമെന്നില്ല. ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാകണമെന്നില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതലുള്ള, നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്ന തലത്തിലേക്ക് എത്തുന്നു. ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തും. നിങ്ങളുടെ ഒരു സ്വപ്നമാണെങ്കിലും അതെന്നും സ്വപ്നമായി തന്നെ അവശേഷിക്കുമെന്നാണ് നിങ്ങൾ കരുതിയത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു തലത്തിലേക്ക് ആ വ്യക്തിക്ക് എത്തിച്ചേരാൻ കഴിയുമോ? അത് നിങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരിക്കും. നിങ്ങളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. കാരണം നിങ്ങൾ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട് ആ വ്യക്തിക്ക് വേണ്ടി. നിങ്ങൾ ഒരുപാട് ആ വ്യക്തിക്ക് വേണ്ടി കാത്ത് കാത്ത് ഇരുന്ന് പലപ്പോഴും പ്രതീക്ഷ അറ്റുപോയിട്ടുണ്ട്. വെറും സ്വപ്നം മാത്രമാണ്, നടക്കാത്ത സ്വപ്നം മാത്രം ആണെന്ന് പോലും നിങ്ങൾ കരുതിയിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് ആ വ്യക്തിയിലുണ്ടാകുന്നു. ചില ആളുകൾ ശക്തമായി ആ വ്യക്തി നിങ്ങളിലേക്ക് എത്താതിരിക്കാൻ ആഗ്രഹിക്കുന്നു. അവർ ചില കാര്യങ്ങൾ ആ വ്യക്തിയിൽ ഉപദേശിച്ചു കൊടുത്തു, ചില കാര്യങ്ങൾ ദൃഢമായി നിങ്ങൾക്കെതിരായിട്ട് വെച്ചു. പക്ഷെ അതൊന്നും വിജയിക്കുന്നില്ല. ഇത്രയും കാലം വിജയിച്ചിരുന്നു. അവർ ഉദ്ദേശിച്ചതുപോലെ ആ വ്യക്തിയുടെ മനസ്സിൽ നിന്ന് നിങ്ങളെ ഇല്ലാതാക്കാനും അകലം ഉണ്ടാക്കാനൊക്കെ അവർക്ക് മുൻപ് സാധിച്ചിരിക്കാം. പക്ഷേ ഇനി സാധിക്കില്ല. ഇനി അത്ഭുതവഹമായിട്ട് ആ വ്യക്തിയുടെ ചിന്ത നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളെ ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ പോലും തയ്യാറാവുന്നൊരവസ്ഥയിലേക്ക് ആ വ്യക്തി എത്തുന്നു.
മുൻപ് ആരൊക്കെയാണോ നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ യോജിക്കുന്നതിനെ എതിർത്തോ, നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ജീവിതത്തെ എതിർത്തോ, അവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് അവരുടെയൊക്കെ വാക്കും പ്രവൃത്തിയും ഇനി ആ വ്യക്തി വിശ്വസിക്കുകയില്ല. ആ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ എത്തുന്നു. നിങ്ങൾക്ക് വലിയൊരു അത്ഭുതമായിരിക്കും. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, എന്നും സ്വപ്നം കണ്ടിരുന്നു, പക്ഷെ ഇത്ര പെട്ടെന്ന് അതുണ്ടാകുമെന്ന് വിചാരിച്ചില്ല. ഇതുവരെ നിങ്ങളെ സ്നേഹിക്കാതെ നിങ്ങളെ മനസ്സിലാക്കാതെ മാറി നിന്ന ആ വ്യക്തി ഇപ്പോൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് വരുന്നു, നിങ്ങളെ ഉൾക്കൊള്ളുന്നു, നിങ്ങൾക്കത് അത്ഭുതം ഉണ്ടാക്കുന്നു. പക്ഷേ അത്ഭുതങ്ങൾ സംഭവിച്ചു തന്നെ ഇരിക്കും. നിങ്ങൾ ഒരു പ്രതീക്ഷയില്ലാതെ ആത്മവിശ്വാസമില്ലാതെ നിൽക്കുന്ന ഒരു കാര്യം, എന്നാൽ നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് നാളായിട്ടുള്ളൊരു കാര്യം അത് യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ആ വ്യക്തി എത്തുന്നു, നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളുടെ പ്രതീക്ഷക്കൊത്ത് നിങ്ങൾ സ്വപ്നം കണ്ട് നിരാശപ്പെട്ട് ഇരുന്നൊരു കാര്യം യാഥാർത്ഥ്യമാകുന്നു, ആ വ്യക്തി എത്തുന്നു, നിങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുക. ആരൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കാൻ നിന്നോ അതൊക്കെ പരാജയപ്പെട്ടു പോകുന്നു. അവരുടെ ഉദ്ദേശങ്ങളൊന്നിനും നടക്കില്ല. നിങ്ങളുടെ നേരായ ഉദ്ദേശത്തിന് വിജയം ഉണ്ടാകുകയും ചെയ്യും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൂച്ച എന്ന പൈൽ സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഒരുപാട് ആഗ്രഹം നിങ്ങൾക്കുണ്ടായിരുന്നു ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കണമെന്ന്. പക്ഷെ ആ വ്യക്തിക്ക് നിങ്ങളെ സ്നേഹിക്കാൻ സാധിച്ചില്ല. ഒരുപക്ഷെ ആ വ്യക്തി ഉദ്ദേശിച്ച കഴിവും പ്രാപ്തിയും, ആ വ്യക്തി ഉദ്ദേശിച്ച സൗന്ദര്യമോ, ആ വ്യക്തി ഉദ്ദേശിച്ച മറ്റെന്തെങ്കിലും ഭൗതികമായ കാര്യങ്ങളൊന്നും നിങ്ങൾക്കില്ല എന്ന് ആ വ്യക്തിക്ക് ബോധ്യപ്പെട്ടതിനാൽ ആ വ്യക്തി നിങ്ങളെ തിരസ്കരിച്ചു. നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു. നിങ്ങളെക്കാൾ നല്ല ആരെയൊക്കെയോ ആ വ്യക്തി സ്വീകരിച്ചിരിക്കാം, സ്വീകരിക്കാൻ തയ്യാറായിട്ടിരിക്കാം. പക്ഷെ അപ്പോഴൊന്നും നിങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ല ആ വ്യക്തിയുടെ മനസ്സിൽ. ആ വ്യക്തി ഏതൊക്കെ മാനദണ്ഡം ഉപയോഗിച്ചാണോ വെച്ചത് അതിൻ്റെയൊക്കെ അടുത്ത് നിങ്ങൾ പുറകിലേക്കാകുന്ന ഒരവസ്ഥയുണ്ടായി. പക്ഷെ നിങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ ആ വ്യക്തി ആത്മാർത്ഥമായി സ്നേഹിച്ചത്. നിങ്ങളായിരുന്നു ആ വ്യക്തിയുടെ നന്മ എല്ലാവരേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത്. നിങ്ങളായിരുന്നു ആ വ്യക്തിക്കൊപ്പം എപ്പോഴും ഉണ്ടാകാൻ ആഗ്രഹിച്ചത്, സഹായിച്ചത്, എപ്പോഴും നിലകൊണ്ടത്. പക്ഷെ ആ വ്യക്തിക്ക് അതൊന്നും പരിഗണിക്കാൻ കഴിഞ്ഞില്ല. പരിഗണിക്കാൻ കഴിയാതിരുന്നത് മറ്റു ചില മാനദണ്ഡങ്ങൾ വെച്ചപ്പോൾ, മറ്റു ചില ഡിമാൻഡ്സ് വെച്ചപ്പോൾ നിങ്ങൾ പുറത്താകുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല ആദ്യ ലാക്കിലൊന്നും. നിങ്ങളുടെ മനസ്സിൽ വിഷമമുണ്ടായിരുന്നു. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തി, ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ കയറിപ്പറ്റുക. അല്ലാതെ നിങ്ങൾ എത്രമാത്രം ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വ്യക്തി തിരിച്ച് ഇങ്ങോട്ട് സ്നേഹിക്കാൻ ഒരു കാരണം ഉണ്ടാകുക, ഒരു നിമിത്തം ഉണ്ടാകുക, ആ സ്നേഹം അനുഭവിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ പ്രഥമമായ എല്ലാ സുഖത്തിലും നിങ്ങൾക്ക് ആ സ്നേഹം ലഭിക്കാനുള്ള ഭാഗ്യം ഉണ്ടാകുമോ എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഇനി ഉടൻ സംഭവിക്കാൻ പോകുന്നത് തന്നെയാണ്. പല പല മാനദണ്ഡങ്ങൾ പാലിച്ചപ്പോഴും പിന്നിലേക്ക് പോയ നിങ്ങളുടെ സ്ഥാനം പ്രണയസംബന്ധിയായി ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും മുൻനിരയിലേക്ക് വരുന്നു. ആ വ്യക്തിക്ക് ഒട്ടും തിരസ്കരിക്കാൻ കഴിയാത്ത, ആ വ്യക്തി എന്നെന്നും ഏറ്റവും പ്രഥമ പരിഗണന നൽകി സ്നേഹിക്കുന്ന ഒരാളായി നിങ്ങൾ മാറുന്നു. അത് നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പോലെ തന്നെ സാധിക്കുന്നു. ഒരുപാട് പേര് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നതിനെ എതിർത്തിരുന്നു, ഇഷ്ടപ്പെടാതിരുന്നു. അവർ പല കളികളും കളിച്ചിരുന്നു. നിങ്ങളെ മാറ്റി മാറ്റി ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി നിങ്ങളെ പടിയടച്ച് പിണ്ഡം വെക്കുവാനായിട്ടൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇനി അതൊന്നും സാധിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ആ വ്യക്തിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു വ്യക്തിയാകുന്നു. നിങ്ങളല്ലാതെ മറ്റാരും ഇല്ല എന്ന നിലയിലേക്ക് ആ വ്യക്തി വരുന്നു. ഇത് വെറുതെ ഉണ്ടായതല്ല, പെട്ടെന്നുണ്ടായൊരു തോന്നലൊന്നുമല്ല. ഒരുപാട് കാരണങ്ങൾ അതിനുണ്ട്. ആ വ്യക്തിക്ക് ഭൗതികമായും മാനസികമായും ആത്മീയമായും ഒക്കെ നിങ്ങൾ സ്വീകാര്യനാകുന്നു, സ്വീകാര്യയാകുന്നു. അത് യഥാർത്ഥ രൂപം, മറ്റുള്ളവരുടെ യഥാർത്ഥ മുഖം, മറ്റുള്ളവരുടെ യഥാർത്ഥ അവസ്ഥ, അവരുടെ കാപട്യം ആ വ്യക്തിക്ക് മനസ്സിലാക്കാനുള്ള ഭാഗ്യം കിട്ടുന്നു. നിങ്ങൾ 100 വർഷം ഇരുന്നു കൊണ്ട് മറ്റുള്ളവർ ആ വ്യക്തിയെ പറ്റിക്കുകയാണ്, മറ്റുള്ളവർ ആ വ്യക്തിയെ പരാജയപ്പെടുത്താൻ പോവുകയാണെന്ന് പറഞ്ഞാലൊന്നും ഒരു ഫലവും ഉണ്ടാവുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിന് ഫലമുണ്ടാകാൻ പോകുന്നു. ഇപ്പോൾ അതിന് തെളിവുണ്ടാകാൻ പോകുന്നു. നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കുന്നു, നിങ്ങളെ ആ വ്യക്തി സ്നേഹിക്കാൻ പോകുന്നു. നിങ്ങൾ എന്ത് സ്നേഹം ആ വ്യക്തിയിൽ നിന്ന് കിട്ടുവാൻ ആഗ്രഹിച്ചിരുന്നുവോ അത് മുഴുവനും നിങ്ങൾക്ക് കരസ്ഥമാകാനുള്ളൊരു അപൂർവ ഭാഗ്യം ഉണ്ടാകുന്നു. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി, ആ വ്യക്തിയുടെ പ്രണയ ജീവിതത്തിലും ആ വ്യക്തിയുടെ മനസ്സിലും നിങ്ങളും പ്രധാനപ്പെട്ടതാകുന്നു. അത് അപൂർവമായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നൊരു സൗഭാഗ്യമായിട്ട് കണക്കാക്കാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.